ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഹരി പ്രിൻസിപ്പലിനോട് റിക്വസ്റ്റ് ചെയ്തതിന് ശേഷം സ്റ്റേജിൽ കയറി കവിത ചൊല്ലാൻ പോവുകയാണ്. ഹരി തേടിക്കൊണ്ടിരിക്കുന്ന തന്റെ നിത്യ തന്നെയാണോ പത്മ ടീച്ചർ എന്നറിയാൻ വേണ്ടിയാണ് ഹരി കവിത പാടാൻ വേണ്ടി സ്റ്റേജിലേക്ക് കയറുന്നത്. ഹരി വേഴാമ്പൽ എന്ന കവിത പാടി തുടങ്ങുമ്പോൾ തന്നെ നിത്യ അത് കേട്ടിട്ട് അവിടേക്ക് ഓടി വരികയാണ്. ഹരി പാടിയതിന്റെ ബാലൻസ് ആയിട്ട് നിത്യയും പാടുന്നുണ്ട്. ഹരിക്കും സന്തോഷമാകുന്നുണ്ട്. നിത്യയും ഒരുപാട് സ്നേഹത്തോടെ സ്റ്റേജിലേക്ക് കയറി ചെല്ലുന്നു. ശേഷം കാണിക്കുന്നത് ഹരിയും നിത്യയും മാറി നിന്ന് സംസാരിക്കുകയാണ്. ഹരി നിത്യയോട് പറയുന്നുണ്ട്, ഞാൻ എത്രയോ കാലം ഇങ്ങനെ ഒരു കണ്ടുമുട്ടലിന് ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയുമോ എന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, അപ്പൊ ഞാനോ എന്നും ഞാനും ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണെന്നൊക്കെ നിത്യ ഹരിയോടും പറയുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം തിരിച്ചറിഞ്ഞ് സന്തോഷത്തിൽ ഒരുപാട് സ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വീണ അവിടേക്ക് വരുന്നുണ്ട്. വീണ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഇടയിൽ ഞാൻ ശല്യമാകുന്നില്ല, നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം പത്മ ടീച്ചറെ എന്ന് പറയുന്നു. വീണ പെട്ടെന്ന് തിരുത്തിയിട്ട് സോറി നിത്യ ടീച്ചറെ എന്നും പറയുന്നുണ്ട്. വീണ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ സംസാരിക്കുന്നുണ്ട്. ഹരിയും നിത്യയും ഒന്നും മിണ്ടാതെ നിൽക്കുന്നുമുണ്ട്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.